അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദ്ദാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഫത്ഹുൽ ഹുസൂൻ, ഖൈബറിലുള്ള കോട്ടകൾ കീഴടക്കൽ, ഹുസൂനുൻ നത്താത്ത്, നത്താത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന കോട്ടകൾ, ഹിസ്നു നായിം, ഹിസ്നു സഅബ്, ഹിസ്നു ഖുല്ല, ഈ മൂന്ന് കോട്ടകളാണ് ഹുസൂനുൻ നത്താത്ത്. ഹുസൂനു ഷക്ക്, ഷക്ക് കോട്ടകൾ, അവ ഹിസ്നു ഉബൈ, ഹിസ്നു ബരീ, ഹുസൂനുൽ ഖത്തീബ, അവ ഹിസ്നുൽ ഖുമൂസ്, ഹിസ്നുൽ വത്തീഹ്, ഹിസ്നു സുലാലിം എന്നിവയാണ്. ഫത്ഹു ഹുസൂനിൻ നത്താത്ത്, നത്താത്ത് കോട്ടകൾ കീഴടക്കൽ, അതിനെ സംബന്ധിച്ചാണ് ആദ്യം പറയുന്നത്. കാനത്ത് ഹുസൂനു ഖൈബറ സലാസത്ത് അഖ്സാം. ഖൈബറിലെ കോട്ടകൾ മൂന്ന് വിഭാഗമാണ്. അൽ അവൽ ഹുസൂസുൻ നത്താത്ത്, ഒന്നാമത്തേത് നത്താത്ത് കോട്ടകളാണ്. വഹുവ മജ്മൂൻ മജ്മൂൻ മിൻ സലാസത്തി ഹുസൂൻ, മൂന്ന് കോട്ടകളടങ്ങിയതാണ് ഹുസൂനുൻ നത്താത്ത്. നായിം, വസാബ്, വക്കുല്ല. വസാനി രണ്ടാമത്തേത് ഹുസൂൻ ഷക്ക്, ഷക്ക് കോട്ടകളാണ്. വഹുവ ഹിസ്നാനി, അത് രണ്ട് കോട്ടകളാണ്, ഉബൈ, ബരി. വസാലിസു മൂന്നാമത്തത് ഹുസൂനുൽ ഖത്തീബയാണ്. വഹിയ സലാസത്ത് ഹുസൂൻ, അത് മൂന്ന് കോട്ടകളാണ്, അൽ ഖുമൂസ് വൽ വത്തീഹ് വസുലാലിം. ഫബദാൽ മുസ്ലിമൂന ബി ഹിസ്നി നായിം മിൻ ഹുസൂനിൻ നത്താത്ത്, നത്താത്ത് കോട്ടകളിൽപ്പെട്ട നായിം കോട്ട കൊണ്ട് മുസ്ലിമീങ്ങൾ ആരംഭിച്ചു. ആ കോട്ട കീഴടക്കാനാണ് മുസ്ലിമീങ്ങൾ ആരംഭിച്ചത്. ഫദാമൽ ഹിസാറു വൽ ഖിത്താലു അയ്യാമൻ, ദിവസങ്ങളോളം യുദ്ധങ്ങളും ഉപരോധങ്ങളും തുടർന്നു. ഹത്ത ഫതഹുല്ലാഹു അലാ യദി അലീബിൻ അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു, അവസാനം അള്ളാഹു തആല അലി റളിയല്ലാഹുവിൻ്റെ കരങ്ങളാൽ ഈ കോട്ട കീഴടക്കി, അള്ളാഹു തആല കീഴടക്കി.
വാസാബൽ മുസ്ലിമീന അസ്നാ ദാലിക് മജാ ശദീദ. ഇതിൻ്റെ ഇടയിൽ മുസ്ലിമീങ്ങൾക്ക് ശക്തമായ പട്ടിണി ബാധിക്കുകയുണ്ടായി. ഹത്താ ശക്ക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബനു അസ്ലം ജഹദൽ ജൂ. എത്രത്തോളം ബനു അസ്ലം ഗോത്രക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പട്ടിണിയുടെ പട്ടിണിയുടെ കാഠിന്യം പരാതിപ്പെട്ടു. ഫദആ ലഹും, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തി. വഖാൽ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ അഫ്തഹ് അക്സറൽ ഹുസൂനി ത്വആമൻ വ വദക്കൻ. അള്ളാഹുവേ, ധാരാളം അധികം ഭക്ഷണവും വെണ്ണയുമൊക്കെയുള്ള കോട്ടകൾ നീ കീഴടക്കണമേ, നീ ഫത്ഹാക്കി തരണമേ. ഫദഫഅ ലിവാ ഇല ഇല ഇലൽ ഹുബാബ് ബിനിൽ മുൻദിർ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനയ്ക്ക് ശേഷം പതാക ഹുബാബ് ബിനുൽ മുൻദിറിൻ്റെ കരങ്ങളിലേക്ക് നൽകി. ഫതവജ്ജഹ ബിൽ മുസ്ലിമീന ഇല സ്വാബ്. അങ്ങനെ അദ്ദേഹം മുസ്ലിമീങ്ങളെയുമായിട്ട് മുന്നിട്ടു, സഅബിലേക്ക് മുന്നിട്ടു. കാന കുല്ലുമൻ അസ്ലമ മിനൻ നായിം കാന കുല്ലുമൻ സലിമ മിനൻ നായിം, നായിം കോട്ടയിൽ നിന്ന് രക്ഷപ്പെട്ടവരൊക്കെ ഖദിൽതജ ഇല സഅബ്, സഅബിലേക്ക് അഭയം തേടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫതഹുല്ലാഹു അലാ യദൈ അലാ യദയിൽ ഹബാബ് റളിയല്ലാഹു അൻഹു, ഹബാബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കരങ്ങളാൽ അള്ളാഹു തആല സഅബും കീഴടക്കി. ബഅദ മുഹാസറത്തിൻ വ മുനാവശ വ മുനാവശ, ഉപരോധത്തിൻ്റെയും ഉപരോധത്തിനും തർക്കങ്ങൾക്കും ശേഷം വ മുഖാത്തലത്തിൻ ദാമത്ത് യൗമൈൻ, രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പോരാട്ടത്തിനും ശേഷം ഫവജദു ഫിഹി മിനശ്ശഈരി വത്തംരി വസ്സംനി വൽ അസ്രി വസ്സുക്രി വസ്സുക്കരി വസ്സൈത്തി വൽ വദക്കി ഷൈഅൻ കസീറ. ആ കോട്ടയിൽ ധാരാളം ബാർലിയും കാരക്കയും നെയ്യും തേനും മധുരവും ജെയ്ത്തും എണ്ണയുമൊക്കെ അവരെത്തിച്ചു. വമാ കാന ബി ഖൈബറ ഹിസ്നുൻ അക്സറ മിൻഹു തുആമൻ വ മതാ. ഇത്രയധികം ചരക്കുകളോ ഭക്ഷണമോ ഉള്ള മറ്റൊരു കോട്ടയും ഖൈബറിൽ ഉണ്ടായിരുന്നില്ല. ഫനാദാ മുനാദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദൂതൻ വിളിച്ചു പറഞ്ഞു, കുലു, ഭക്ഷണം കഴിച്ചു കൊള്ളുക, വ അലിഫു, മൃഗങ്ങൾക്ക് തീറ്റ നൽകുകയും ചെയ്യുക, വല തഹ്മിലു, ആരും ഭക്ഷണം എടുത്തു കൊണ്ടുപോകാൻ പാടില്ല. ഫലമ്മ ഫതഹ സഅബ് ഫലമ്മ ഫതഹ സഅബ ഇന്തഖല കുല്ലു കുല്ലു ഫുല്ലിൻ ഇലാ ഹിസ്നി ഖുല്ല. സഅബ് കീഴടക്കിയപ്പോൾ ഇന്തഖല കുല്ലു ഫുല്ലിൻ, രക്ഷപ്പെട്ടു ഓടിയ ഓരോരുത്തരും ഖുല്ല കോട്ടയിലേക്ക് നീങ്ങി. ഫഹാസറഹുൽ മുസ്ലിമൂന അസദ്ദൽ ഹിസാർ, മുസ്ലിമീങ്ങൾ ആ കോട്ടയെയും ശക്തമായി ഉപരോധിച്ചു. ഫഖാവമ അഹ്ലുഹു സലാസത്ത അയ്യാം, ആ കോട്ടയിലുണ്ടായിരുന്നവർ മൂന്ന് ദിവസം ചെറുത്തു നിന്നു. ഹത്താ ഖതഅൽ മുസ്ലിമൂന മിയാഹു, അവസാനം മുസ്ലിമീങ്ങൾ അവരുടെ വെള്ളം തടഞ്ഞു വെച്ചു. ഹിനമ അറഫു മനാബിഅഹ മിൻ ബാലിൽ യഹൂദ്, ആ വെള്ളത്തിൻ്റെ ഉറവിടം ചില ജൂതന്മാരിൽ നിന്നാണെന്ന് മുസ്ലിമീങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ആ വെള്ളം അവർ മുറിച്ചു, തടഞ്ഞു വെച്ചു. ഫഖറജു മിനൽ ഖസ്രി മുൽത്തരീൻ, നിർബന്ധിതരായിട്ട് അവർ ആ കോട്ടയിൽ നിന്നും പുറത്തുപോയി. വഖാത്തലു ദൂനഹു, അങ്ങനെ വഖാത്തലു ദൂനഹു, ആ കോട്ടയുടെ മുമ്പിൽ വെച്ച് അവർ യുദ്ധം ചെയ്തു. മുസ്തമയ്യിത്തീന, മരിക്കാൻ തയ്യാറായിട്ട്. വലാക്കിന്നൽ മുസ്ലിമീന ഹസമൂഹും, പക്ഷേ മുസ്ലിമീങ്ങൾ അവരെ പരാജയപ്പെടുത്തി. വഖ്തഹമു ഹിസ്നഹും, അങ്ങനെ അവരുടെ കോട്ടയിൽ കയറി. ഫത്ഹു ഹസൂനി ഷഖി വൽ കത്തീബ, ഷക്ക് കത്തീബ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കോട്ടകൾ കീഴടക്കൽ. സുമ്മ സഹഫൽ മുസ്ലിമൂന ഇലാ ഹുസൂനി ഷഖ്, നതാത്ത് കോട്ടകൾ കീഴടക്കിയതിന് ശേഷം മുസ്ലിമീങ്ങൾ ഷക്ക് കോട്ടകളിലേക്ക് മാർച്ച് നടത്തി. ഫബദഉ ബി അവ്വലിഹ, അങ്ങനെ അവർ ആ കോട്ടകളിൽ ഏറ്റവും ഒന്നാമത്തെ കോട്ട കോട്ട കീഴടക്കാൻ തുടങ്ങി. ഹിസ്ന ഉബൈ, ഉബൈ കോട്ട കീഴടക്കാൻ തുടങ്ങി. ഫഖാത്തലൽ യഹൂദു ദൂനഹു ഖിതാലൻ അനീഫ. ആ സന്ദർഭത്തിൽ ജൂതന്മാർ ആ കോട്ടയുടെ മുമ്പിൽ രൂക്ഷമായ യുദ്ധം നടത്തി. വലാകിൻ ലം യുജ്ദിഹിം ഖിതാലുഹും നഫ്അ. പക്ഷേ അവരുടെ യുദ്ധത്തിന് യുദ്ധം യാതൊരു പ്രയോജനവും ഉണ്ടാക്കിയില്ല. ഫവഖാൽ ഹിസ്നു ബികുല്ലി മാ ഫീഹ ഫീ ഐദിൽ മുസ്ലിമീൻ. അങ്ങനെ ഈ കോട്ടയും അതിലുള്ള സകല വസ്തുക്കളോടുകൂടെ മുസ്ലിമീങ്ങളുടെ കരങ്ങളിൽ വന്നു. വലഹിഖ മൻ ഹറബ മിൻഹു ഇലാ ഹിസ്നിൽ ബരി. ആ കോട്ടയിൽ നിന്ന് ഓടിയവർ ബരി കോട്ടയിലേക്ക് എത്തി എത്തിച്ചേർന്നു. ഫതഹറക്കൽ മുസ്ലിമൂന നഹ്വ. മുസ്ലിമീങ്ങൾ ബരി കോട്ടയുടെ ഭാഗത്തേക്ക് നീങ്ങി. ഫഖാവമ അഹ്ലുഹു അശദ്ദൽ മുഖാവമ. ആ കോട്ടയിലുള്ള ആളുകൾ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തി. വറമൗ അൽ മുസ്ലിമീന ബിൻ നബിലി വൽ ഹിജാർ. അവർ കല്ലുകൊണ്ടും അമ്പുകൊണ്ടുമൊക്കെ മുസ്ലിമീങ്ങളെ എറിഞ്ഞു. മുസ്ലിമീങ്ങളവർ അമ്പ് ചെയ്യുകയും കല്ലെറിയുകയും ചെയ്തു. വലാക്കിന്നൽ മുസ്ലിമീന സബത്തു വഖ്തഹമു അൽ ഹിസ്ന യഖ്തുലൂന വയസിറൂൻ. പക്ഷേ മുസ്ലിമീങ്ങൾ ഉറച്ചു നിൽക്കുകയും അവർ കോട്ടക്കുള്ളിൽ പ്രവേശിക്കുകയും കൊല ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയുമൊക്കെ ചെയ്തു. ഫവജദു ഫീഹി ആനിയത്തൻ മിൻ നുഹാസിൻ വ ഫഖാരിൻ. ചെമ്പിനാലുള്ള അതുപോലെ ചൂടാക്കിയ മണ്ണിനാലുള്ള പാത്രങ്ങൾ അവർ അവിടെ എത്തിച്ചു. അവർക്കവിടെ കാണാൻ സാധിച്ചു. ഫഅദിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിത്തബ്ഖി ഫീഹ. അതിൽ ഭക്ഷണം വേവിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുമതി നൽകി. വൽ അക്ലി വശ്ശുർബി ഫീഹ. അതിൽ കുടിക്കാനും തിന്നാനുമൊക്കെ അനുമതി നൽകി. ബഅദ തസ്ഖീരിൽ മാഇ ഫിഹ വഗസ്ലിഹ വതൻളീഫിഹ. അതിൽ വെള്ളം ചൂടാക്കുകയും അത് കഴുകുകയും അവ വൃത്തിയാക്കുകയും ചെയ്തതിന് ശേഷം അതിൽ കുടിക്കാനും ഭക്ഷണം കഴിക്കാനും അതിൽ വേവിക്കാനുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് അനുമതി നൽകി. ثم لما فتح المسلمون حصون النطاط وحصون الشق كلها هرب كل من سلم منها من اليهود إلى حصون الكتيبة. മുസ്ലിമീങ്ങൾ നത്താത്ത് കോട്ടകളും ശക്ക് കോട്ടകളും മുഴുവനും കീഴടക്കിയപ്പോൾ രക്ഷപ്പെട്ട എല്ലാവരും അവിടെ നിന്നും രക്ഷപ്പെട്ട എല്ലാവരും കത്തീബ കോട്ടകളിലേക്ക് ഓടി. ഫക്കാന അവലുഹ ഹിസ്നുൽ ഖുമൂസ് അഅ്ളമ ഹുസൂനി ഖൈബർ. ഖത്തീബ കോട്ടകളിൽ ഏറ്റവും ഒന്നാമത്തെ കോട്ട അത് ഖൈബറിലെ കോട്ടകളിൽ വെച്ച് ഏറ്റവും വലിയ കോട്ടയായ ഖുമൂസ് കോട്ടയാണ്. ഫഫതഹുല്ലാഹു അലാ യദി യദൈ അലിബിൻ അബി ത്വാലിബിൻ അലീബിൻ അബി ത്വാലിബ് റളിയല്ലാഹുവിൻ്റെ കരങ്ങളിൽ കരങ്ങളാൽ അള്ളാഹു തആല അതിനെ കീഴടക്കി. ബഅദമാ ഹാസറഹുൽ മുസ്ലിമൂന അശ്രീന ലൈല ബഅദമാ ഹാസറഹുൽ മുസ്ലിമൂന അശ്രീന ലൈല ഇരുപത് രാത്രി മുസ്ലിമീങ്ങൾ ഉപരോധം നടത്തിയതിനു ശേഷം. സുമ്മ സഹഫൽ മുസ്ലിമൂന ഇലാ ഇലൽ ഹിസ്നൈനി അൽ ബാഖിയൈനി, പിന്നീട് മുസ്ലിമീങ്ങൾ ബാക്കിയുള്ള രണ്ട് കോട്ടകളിലേക്ക് മാർച്ച് നടത്തി. വഹുമാൽ വത്തീഹു വസ്സുലാലിം, വത്തീഹും സുലാലിമുമാണത് ആ രണ്ട് കോട്ടകൾ. ഹാസറുഹുമ അർബാത്താശറ യോമൻ, ആ രണ്ട് കോട്ടകളെയും മുസ്ലിമീങ്ങൾ പതിനാല് ദിവസമാണ് ഉപരോധിച്ചത്. ഫഅഹ്ലുഹുമ ലമ്മൻ ഹാറത്ത് മിൻഹുമുൽ മുഖാവമ വഅയ്ഖനു മിൻ അൻഫുസിഹിം ബിൽ ഹലക സ്വാലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഹിഖ്നി ദിമാഇഹിം വഖുറൂജിഹിം മിൻ ഖൈബറ ബിദറാരിഹിം ബിദറാരിഹിം. ഫഅഹ്ലുഹുമ, ഈ രണ്ട് കോട്ടയിലെയും ആളുകൾ, ലമ്മൻ ഹാറത്ത് മിൻഹുമുൽ മുഖാവമ, ചെറുത്തു നിൽക്കൽ അവരിൽ നിന്നും സാധിക്കാതെ വന്നപ്പോൾ, വഅയ്ഖനു മിൻ അൻഫുസിഹിം ബിൽ ഹലക, നാശം അവരുടെ കാര്യത്തിൽ നാശം അവരുറപ്പിക്കുകയും ചെയ്തപ്പോൾ, സ്വാലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഹഖ്നി ദിമാഇഹിം, അവരുടെ രക്തത്തിന് സംരക്ഷണം നൽകണമെന്ന നിലക്ക് അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് രജ്ഞിപ്പിലായി. വഖുറൂജിഹിം മിൻ ഖൈബറ ബിദറാരിഹിം, അവരുടെ സന്താനങ്ങളുമായി ഖൈബറിൽ നിന്ന് പുറപ്പെടാൻ പുറപ്പെടാം എന്ന കരാറ് പ്രകാരം എന്ന നിലക്ക് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സുൽഹിലായി. സുമ്മ സമഹ ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ ബഖാഇ ബി ഖൈബർ. പിന്നീട് ഖൈബറിൽ തന്നെ നിൽക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് അനുമതി നൽകി. യഅമലൂന ഫീഹ അലാ സത്രി ഗുല്ലത്തിഹ, ഖൈബറിലെ വരുമാനത്തിൻ്റെ പകുതി സ്വീകരിച്ച് അവിടെ ജോലി ചെയ്യുന്നവരായിട്ട് അവിടെ തന്നെ നിൽക്കാൻ റസൂലുള്ളാഹി തങ്ങൾ അവർക്ക് അനുമതി നൽകുകയും ചെയ്തു.
വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.